gybfamily Vlog എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം Spoken English എങ്ങനെ പഠിക്കാമെന്നുള്ളതാണ്. അപ്പോൾ എല്ലാ സാധാരണക്കാരായ മലയാളികളുടെ ആഗ്രഹമാണ് ഇംഗ്ലീഷ് നന്നായി സംസാരിക്കുക എന്നുള്ളത്. വളരെയധികം ബുദ്ധിമുട്ടായ ഒരു കാര്യമായിട്ട് എല്ലാവരും കണക്കാക്കുമെങ്കിലും ഇത് വളരെ നിസ്സാരമായ കാര്യമാണ്. അപ്പോൾ ചാനലിലേക്ക് ആദ്യമായിട്ട് വന്നയാളാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ പറഞ്ഞു വരുന്നത് Spoken English എന്ന് പറയുന്നത് സംസാര ഭാഷയാണ്. നമ്മൾ പുസ്തകത്തിലോ ബുക്കിലോ ഒക്കെ നമ്മൾ പഠിച്ചിരിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വളരെയധികം നിയമവശങ്ങൾ കൂടിയുള്ളതാണ്. ഇപ്പം മലയാളത്തിലൊരു ചോദ്യമുണ്ട്, മലയാളം എങ്ങനെയാണ് നമ്മൾ പേര് ചോദിക്കുന്നത്? പേരെന്താ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. പക്ഷേ നമ്മൾ പുസ്തകത്തിലൊക്കെ പഠിക്കുകയാണെങ്കിൽ, ഗ്രാമറൊക്കെ പഠിക്കുകയാണെങ്കിൽ കേൾക്കാം, നിങ്ങളുടെ നാമം എന്താകുന്നു, എൻ്റെ നാമം ഇന്നത് ആണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും ഈ ഒരു കാര്യം ഉപയോഗിക്കാറില്ല. കാരണം ഇത് കേൾക്കുമ്പം അഭംഗിയാണ്. നമുക്കറിയാം ഇത്തരം രീതികൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇതുപോലെയാണ് നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ what is your name ഇത് മാത്രം പഠിച്ചു വെക്കും. What is your name എന്നല്ല, നമ്മൾ ബഹുമാനത്തോടു കൂടി ചോദിക്കേണ്ടത് your name please എന്നാണ് ചോദിക്കേണ്ടത്. ബഹുമാനത what is name your name എന്ന് ചോദിക്കുമ്പോൾ അർത്ഥം ഇതാണ്, എന്താ നിൻ്റെ പേര് എന്നായി. അപ്പം നമ്മൾ ബഹുമാനത്തോടു കൂടിയാണ് ചോദിക്കേണ്ടത്, your name please. അത് മതി. അത്രയും പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ പ്ലീസ് ചേർക്കുന്നതോടുകൂടി നമുക്കൊരു ബഹുമാനം കിട്ടി. അപരിചിതരായ ആളുകൾക്ക് നമ്മളോട് ദേഷ്യം തോന്നുകയില്ല. മറ്റേത് പേര് പറ എന്ന രീതിയിലോട്ട് പോയി. നമ്മളാ ഒരു ബഹുമാനം മനസ്സിലാക്കണം. ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നമുക്ക് ഇംഗ്ലീഷ് ഭാഷ എങ്ങനെ മനസ്സിലാക്കാം, പഠിക്കാം എന്നുള്ളതാണ്. ഒരു ബിഗിനേഴ്സ് ലെവലിലുള്ളവർക്ക് വേണ്ടിയാണിത്, അഡ്വാൻസ് ആയിട്ട് പഠിക്കുന്നവർക്കല്ല, അവർക്ക് വേണ്ടിയുള്ള ക്ലാസ്സല്ല. അപ്പോൾ ആദ്യമായിട്ട് ഇംഗ്ലീഷിലേക്ക് ഇതുവരെ ഒന്നും അറിയാത്ത ഒരാൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. വീഡിയോ ഇഷ്ടപ്പെട്ട് ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് how are you doing ഇങ്ങനെ ചോദിക്കും. How are you doing, how are you മാത്രമേ നമ്മൾ പഠിച്ചിട്ടുള്ളൂ. പക്ഷേ how are you doing എന്ന് കൂടി ചോദിക്കുമ്പോൾ അല്പം കൂടി ഭംഗി, ഇച്ചിരി കൂടി സ്റ്റാൻഡേർഡുള്ള ഒരു ഇംഗ്ലീഷാണത്. അപ്പം അതിന് ഉത്തരമായിട്ട് I am fine, thank you. മനസ്സിലായോ? എന്നിട്ട് ഒന്നുകൂടി ചോദിക്കാം ആൻഡ് you, അങ്ങനെ കൂടി ചോദിക്കും. നമ്മൾ പഠിക്കുന്നത് എങ്ങനെ? How are you, I am fine, എത്ര വെച്ച് നിർത്തും. പക്ഷേ how are you doing എന്ന് നമുക്ക് ചോദിക്കാം. ഇനി നമ്മളോട് അല്ലെ how are you ചോദിക്കുകയാണല്ലോ, അല്ലെ how are you doing ചോദിക്കുകയാണല്ലോ, നിങ്ങൾക്ക് സുഖമാണോ എന്നാണ് അതിനർത്ഥം. അതിന് ഉത്തരമാണ് നമ്മൾ പറയേണ്ടത് I am fine, thank you and you. നിങ്ങൾക്കെങ്ങനെ എന്നുകൂടിയാണ് തിരിച്ചത്. അല്ലെങ്കിൽ what about you, what about ഇങ്ങനെയും കൂടി ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം സ്റ്റാൻഡേർഡായ ഒരു ഇംഗ്ലീഷ് കിട്ടും. അതുപോലെ നമ്മൾ ഇംഗ്ലീഷ് അറിയാമോ എന്നൊരാളോട് ചോദിക്കാൻ do you speak English ഇങ്ങനെയാണ് ചോദിക്കുക. Do you speak English, മനസ്സിലായോ? Do you speak English എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇംഗ്ലീഷ് അറിയാമോ എന്നാണ്. അപ്പം നമുക്ക് എന്നാൽ ഇംഗ്ലീഷ് അറിയാമെങ്കിൽ നമ്മളോടൊരാളെ ചോദ്യം വരുന്ന ഉത്തരം ഇങ്ങനെയാണ്, I speak English അല്ലെങ്കിൽ യെസ് I do.
അല്ലെങ്കിൽ നമുക്ക് ശകലം അറിയത്തുള്ളെങ്കിൽ I speak a little bit എന്ന് പറഞ്ഞാൽ മതി. ലിറ്റിൽ ബിറ്റ് എന്ന് പറഞ്ഞാൽ ചെറുതായി ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കും. ഇതൊക്കെ വളരെ നിസ്സാരമായ കാര്യങ്ങളാണ്, പക്ഷെ നിങ്ങളുടെ അറിവിലേക്ക് ഞാൻ എത്തിക്കുകയാണ് ആദ്യമായിട്ട് കേൾക്കുന്നത്. ഇനി നമ്മൾ വലിയൊരു പ്രശ്നം നേരിടുന്നത്, നമ്മൾ ഇംഗ്ലീഷ് പുസ്തകത്തിൽ നിന്ന് പഠിച്ചു, പ്രോഗ്രാമുകൾ കാണുമ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ല. സ്പോക്കൺ ഇംഗ്ലീഷൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് നമുക്ക് പ്രോഗ്രാമുകൾ കാണുമ്പോൾ മനസ്സിലാവാത്തതിൻ്റെ മെയിൻ സീക്രട്ട് എന്താണെന്ന് ഇവിടെ പറഞ്ഞു തരികയാണ്. നമ്മൾ പുസ്തകങ്ങളൊക്കെ പഠിക്കുന്നത് ബ്രിട്ടീഷ് ഇംഗ്ലീഷാണ്. നമുക്ക് മൂന്ന് രീതിയാണ് ഇവിടെ പ്രധാനമായും എപ്പോഴും പറയുന്നത്. അമേരിക്കൻ ഇംഗ്ലീഷ്, അമേരിക്കൻ ആക്സെൻ്റ് എന്ന് പറയും, American English, British English, Indian English. നമ്മൾ ഉപയോഗിക്കുന്ന ബ്രിട്ടീഷ് ഇംഗ്ലീഷിനെ വേറെ രീതിയിലാക്കി കൊണ്ടുപോയി ഇന്ത്യൻ ഇംഗ്ലീഷ് ആക്കി മാറ്റിയിട്ടുണ്ട്. അതാണ് നമ്മൾ കേട്ട് പരിചയിക്കുന്നത്. ആ സ്പീഡാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. സ്പീഡ്, ചെവി നമ്മുടെ ക്യാച്ച് ചെയ്യുന്ന വേഗത. പക്ഷേ ഇന്ത്യൻ ഇംഗ്ലീഷാണ് നമ്മുടെ കയ്യിരിക്കണം. നമ്മൾ ബ്രിട്ടീഷ് ഇംഗ്ലീഷിൽ നിന്ന് വേറൊരു സംഭവമാക്കി ഇന്ത്യൻ ഇംഗ്ലീഷ് ഉണ്ടാക്കി. പക്ഷേ അമേരിക്കൻ ഇംഗ്ലീഷാണ് നമ്മൾ TV പ്രോഗ്രാമുകളിലെല്ലാം കാണുന്നത്. ഇവിടെ എന്താ പ്രശ്നം സംഭവിക്കുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബ്രിട്ടീഷ് ഇംഗ്ലീഷിലെ പല വാക്കുകളും പല രീതികളും പല രീതിയിലും ടോണിലും ഉച്ചാരണത്തിലും ഒക്കെ അമേരിക്കൻ ഇംഗ്ലീഷ് ഉപയോഗിക്കുന്നുണ്ട്, നമുക്ക് മനസ്സിലാവുന്നില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, നമ്മുടെ പഠനം ബ്രിട്ടീഷ് ഇംഗ്ലീഷിലാണ്, നമ്മൾ സംസാരിക്കുന്നത് ഇന്ത്യൻ ഇംഗ്ലീഷാണ്. അത് മനസ്സിലാക്കുക. ഇന്ത്യൻ ശൈലിയിലാണ് സംസാരിക്കുന്നത്, ആ ശൈലിയിലല്ല അമേരിക്കൻ പ്രോഗ്രാമുകൾ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വെക്കുമ്പം കാണുന്ന അമേരിക്കൻ ഇംഗ്ലീഷാണ്, ബ്രിട്ടീഷ് ഇംഗ്ലീഷ് അല്ല. നമുക്ക് കിട്ടുന്ന എല്ലാ പ്രോഗ്രാമുകളും അമേരിക്കൻ ഇംഗ്ലീഷ്. പിന്നെ അങ്ങോട്ട് മാറി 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 അതിന് മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. പല ഭാഗത്തു നിന്നും പല മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതനുസരിച്ചുള്ള വ്യത്യാസങ്ങൾ കൊണ്ട് നമുക്കത് മനസ്സിലാകുന്നില്ല, കേൾക്കാൻ പറ്റുന്നില്ല, അവരുടെ വേഗതകൾ കൊണ്ട് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇതാണ് ഇതിൻ്റെ മെയിൻ പ്രഭാവം. അപ്പോൾ നമ്മൾ ആ സ്ഥലങ്ങളിൽ എന്ന് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇതെങ്ങനെ മാറ്റിയെടുക്കുക? ഇത് മാറ്റിയെടുക്കണമല്ലോ, ഇല്ലേ നമ്മൾ പഠിക്കുന്നതുകൊണ്ട് അർത്ഥമില്ല. നമ്മൾ നമ്മുടെ നാട്ടിലുള്ള ഒരു മലയാളിയോടോ അല്ലെങ്കിൽ ഹിന്ദി അറിയാവുന്ന ആളോടോ ആയിരിക്കും നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നത്. ആ ഇംഗ്ലീഷ് സാധാരണ ഇന്ത്യൻ ആക്സെൻറ്റ്. നമുക്ക് വിദേശത്തുള്ളവരോട് കമ്മ്യൂണിക്കേഷൻ ചെയ്യണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കണം ഇതിൻ്റെ സ്പീഡ് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കണം. അതിനായിട്ട് നമ്മൾ നിരന്തരമായിട്ട് പ്രോഗ്രാമുകൾ വാച്ച് ചെയ്യുക, ഹെഡ്ഫോൺ കുത്തിയിട്ട് നമ്മൾ ചെവി വെച്ച് ക്ലിയറായിട്ട് ഇത് കേൾക്കുക, സബ് ടൈറ്റിലുകൾ യൂസ് ചെയ്യുക, അതിനുശേഷം സബ് ടൈറ്റിലെല്ലാം ഒന്നുകൂടി ആ പ്രോഗ്രാം കാണുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇതെങ്ങനെയാണ് ഈ ഒരു പ്രോഗ്രാം ക്ലിയറായിട്ട് അവർ ഉച്ചരിക്കുന്നത് നമുക്ക് മനസ്സിലാവും. ആ ഉച്ചാരണം നമ്മൾ മനസ്സിലാക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് മുന്നോട്ട് വളരെയധികം വിജയങ്ങൾ ലഭിക്കുന്നതാണ് ഒത്തിരി കാര്യം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളിവിടെ കുറേയധികം ശൈലികൾ പഠിക്കുന്നുണ്ട്. കുറച്ച് വാക്കുകൾ, ഒരു ചോദ്യവാക്കായിക്കോട്ടെ, കുറച്ച് അർത്ഥങ്ങളുള്ള വാക്കുകളായിക്കോട്ടെ, ഇതൊക്കെ നിത്യ ഉപയോഗത്തിൽ നമുക്ക് വരുന്നതാണ്, നിത്യജീവിതത്തിൽ ഉപയോഗത്തിൽ വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത്തരം ചില വാക്കുകൾ നമുക്കിന്ന് പഠിക്കാം. What else, മനസ്സിലായോ? What else, പിന്നെ എന്തൊക്കെയുണ്ട് എന്നാണ് അതിനർത്ഥം. പിന്നെ എന്തൊക്കെയുണ്ട്, മനസ്സിലായോ? എനിതിങ് എൽസ്, വേറെ എന്തെങ്കിലും. എനിതിങ് എൽസ്, വേറെ എന്തെങ്കിലും. ആൻഡ് then, എന്നിട്ട്. ആൻഡ് then, എന്നിട്ട്.
How was your day? ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു? How was your day? എങ്ങനെ ഉണ്ടായിരുന്നു? ഈ വാസ് എന്നുള്ള വാക്ക് ചേർക്കുന്ന എല്ലാ ഭാഗത്തും കഴിഞ്ഞു പോയ ഒരു കാര്യത്തെ പറ്റിയാണ് പറയുന്നത്. അങ്ങനെ ആയിരുന്നു എന്നുള്ളത്. How was your day എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ജോലിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ. Did you understand? പറഞ്ഞാൽ മനസ്സിലായോ? Did you understand? മനസ്സിലായോ? കാര്യങ്ങൾ മനസ്സിലായോ? Did you understand? What do you think? എന്താണ് വിചാരിക്കുന്നത്? What do you think? കാര്യത്തിൽ നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത്? What do you think? ഞാൻ വാക്കുകൾ പറയുമ്പോൾ നിങ്ങൾ എന്നോടൊപ്പം ആവർത്തിക്കുക. ഞാൻ ഈ സ്ക്രീനിൽ എഴുതി കൂടി കാണിക്കുന്നുണ്ട്. ആ കൂടെ നോക്കി അത് വായിക്കുക, മനസ്സിലാക്കുക. ആ കൂടെ ഉച്ചരിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കും. Listen to me, എന്നെ ശ്രദ്ധിക്കൂ, ഞാൻ പറയുന്നത് cake. Listen to me, listen to me. Is it true? സത്യമാണോ? Is it true? സത്യമാണോ? I forgot what I saying. I forgot what I was saying. I forgot what I was saying. അതായത് ഞാൻ എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ മറന്നു. ഇതൊക്കെ നിത്യ ഉപയോഗത്തിലുള്ള ഒരു ഇംഗ്ലീഷ് അർത്ഥമാണ്. ഞാൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം ഞാൻ മറന്നു പോകുന്നതല്ല അർത്ഥം, നിങ്ങൾക്ക് മനസ്സിലാകാനായിട്ട് അങ്ങനെയാണ് ആ വാക്ക് ഉപയോഗിക്കുന്നത് മനസ്സിലാക്കുക. I forgot what I was saying. ഇതിന് ഉള്ള നീളം, ഇത് നമ്മുടെ നാവിനെ നമ്മൾ പറഞ്ഞ് വഴക്കിയെടുക്കണം. കേൾക്കുമ്പം മനസ്സിലാവും, പറയാൻ പറ്റാതെ വരുന്നത് നമ്മുടെ ഭാഷയല്ല, നമ്മുടെ നാവിനെ അനുസരിച്ച് പറഞ്ഞ് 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 എത്ര തവണ പറയുന്നു അത്രയും തവണ ആ വാക്ക് നമുക്ക് പ്രാക്ടീസ് ആയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ പറഞ്ഞ് നമ്മൾ ആ ഒരു പവർ ഉണ്ടാക്കിയെടുത്താൽ മാത്രം നമുക്ക് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ പറ്റുകയുള്ളൂ. മനസ്സിലായോ? മനസ്സ് സ്പീഡിൽ വന്നാലും നാവ് പ്രവർത്തിക്കാതിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് സംസാരിക്കാൻ പറ്റാതെ വരുന്നത്. Let's talk later. നമുക്ക് പിന്നെ സംസാരിക്കാം. Let's talk later. മനസ്സിലായോ? നമുക്ക് പിന്നെ സംസാരിക്കാം. ഇത്രയും ഒരു ചെറിയ വാക്കുകൾ, ഇത്രയും കൊച്ചു കൊച്ചു വാക്കുകൾ നിങ്ങളിലേക്ക് ഇപ്പോൾ എത്തിച്ചിരിക്കുകയാണ്. ഇംഗ്ലീഷിലേക്ക് ആദ്യമായിട്ട് ഇറങ്ങുന്ന ഒരാൾക്ക് വലിയ വലിയ അർത്ഥങ്ങളോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞാൽ മനസ്സിലാവുകയില്ല. ഇപ്പോൾ ഈ ഒരു സിമ്പിൾ ട്രിക്ക് വെച്ച് നമുക്ക് കാര്യങ്ങളിലേക്കൊരു അവബോധം വളർത്തിയെടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ പറയാനായിട്ട് പോകുന്നത് പ്രധാനമായിട്ടും നമ്മൾ ഇംഗ്ലീഷിൽ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. അതില്ലാതെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റിയില്ല. ആ വാക്കുകളാണ് I, you, they, we, he, she, it, everybody. ഇത്രയും വാക്കുകൾ വേണം നമുക്ക് ഉപയോഗിക്കാൻ. മനസ്സിലായോ? അപ്പോൾ ഇതെന്താണ്? ഐ എന്ന് പറഞ്ഞാൽ ഞാൻ, യു എന്ന് പറഞ്ഞാൽ നീ അല്ലെങ്കിൽ നിങ്ങൾ, ദൈ എന്ന് പറഞ്ഞാൽ അവർ, വി എന്ന് പറഞ്ഞാൽ നമ്മൾ അല്ലെങ്കിൽ ഞങ്ങൾ, ഹി എന്ന് പറഞ്ഞാൽ അവൻ അല്ലെങ്കിൽ അദ്ദേഹം, ഷീ എന്ന് പറഞ്ഞാൽ അവൾ അല്ലെങ്കിൽ ആ മുതിർന്ന വ്യക്തി, ഇറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അല്ലെങ്കിൽ ഇത്. അത് എന്ന് പറയാൻ ദാറ്റും ഇത് എന്ന് പറയാൻ ദിസുമാണ്. പക്ഷെ അതിനെ ഒന്നിച്ച് നമുക്ക് ഇറ്റ് എന്ന് പറയാം. അടുത്തായിട്ട് എവറിബഡി എന്ന് പറഞ്ഞാൽ എല്ലാവരും. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓർത്ത് വെക്കുക. ഇത് ഉപയോഗിച്ചിട്ടാണ് ഇംഗ്ലീഷ് എല്ലാവരും സംസാരിക്കുന്നത്.
കാരണം നമ്മൾ അവനോ എന്നോട് അങ്ങനെ പറഞ്ഞു, ഞാൻ ഇങ്ങനെ പറഞ്ഞു, നീ അങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞിട്ടാണല്ലോ നമ്മൾ സംസാരിക്കുന്ന എല്ലാ കാര്യങ്ങളും. അത് മനസ്സിലാക്കാനായിട്ട് ഇത് ഓർത്ത് വെക്കുക. I, you, they, we, he, she, it, everybody എന്ന് നമ്മൾ ഓർത്തിരിക്കുക, മനസ്സിലാക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ കുറേ വരുന്ന ക്ലാസ്സുകളിൽ പറയും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇനി വളരെയധികം ഒരു ടിപ്പ് പറഞ്ഞു തരാൻ പോവുകയാണ്. ഇംഗ്ലീഷ് എങ്ങനെ കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാക്കാമെന്നുള്ളത് വളരെ സിമ്പിളായ ടിപ്പ് പറഞ്ഞു തരികയാണ്. ജോലി തിരക്കുള്ള ആളുകളായിരിക്കും നിങ്ങൾ, അതിനുള്ള ട്രിക്കാണ് പറയുന്നത്. ആദ്യമായിട്ട് നിങ്ങളൊരു ഇംഗ്ലീഷ് പ്രോഗ്രാം ഏതെങ്കിലും ഒരു മീഡിയത്തിലൂടെ നിങ്ങൾ കണ്ടു. ആ ഒരു പ്രോഗ്രാം നിങ്ങൾ ആദ്യം ഫുള്ള് ഹെഡ്ഫോൺ വെച്ച് കേൾക്കുക. ഒരു 5 മിനിറ്റുള്ള ആയിക്കോട്ടെ, കൂടുതൽ നീളത്തിൽ പഠിക്കാൻ പോകണ്ട. 5 മിനിറ്റ്, ഒരു 5 മിനിറ്റുള്ളൊരു പ്രോഗ്രാം നിങ്ങൾ ലിസൺ ചെയ്തു, അത് കേട്ടു. അത് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ അതിനുശേഷം നിങ്ങൾ മനസ്സിലായാലും മനസ്സിലായില്ലേലും ആ ലിസൺ ചെയ്ത ഭാഗം നിങ്ങൾ എന്ത് ചെയ്യണം, വീണ്ടും ഒന്നുകൂടി കാണുമ്പോൾ സബ് ടൈറ്റിലിനെ ഇട്ട് കാണുക. ഇട്ട് കണ്ടിട്ട് ആ സബ് ടൈറ്റിൽ നിങ്ങൾ എഴുതിയെടുക്കുക ഒരു പേപ്പറിലേക്ക്. എഴുതിയെടുത്ത ശേഷം ആ വീഡിയോ അവിടെ നിർത്തുക. അതിന് ശേഷം നിങ്ങൾ ആ എഴുതിയെടുത്ത കാര്യങ്ങൾ വായിച്ച് കാണാതെ ഒന്ന് പഠിക്കുക. രണ്ടുപേര് തമ്മിലുള്ള കോൺവെർസേഷൻ ആയിക്കോട്ടെ, അത് 5 മിനിറ്റ് കൂടരുത്. അത് വായിച്ച് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ് പഠിക്കുക. നിങ്ങൾ മനസ്സിൽ ആ വീഡിയോ ഉള്ളതുകൊണ്ട് ആരാരോട് പറഞ്ഞെന്നുള്ളത് ഓർമ്മയുണ്ട്. നന്നായി നിങ്ങളത് കാണാതെ പഠിക്കുക. അതിനുശേഷം അതേ വീഡിയോ വീണ്ടും ഹെഡ്ഫോൺ വെച്ചിട്ട് നിങ്ങൾ സബ്ടൈറ്റിൽ ഓണാക്കാതെ നിങ്ങൾ കാണുക, ഒപ്പം പറയുക, പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ ഓരോന്ന് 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 നിങ്ങൾക്ക് പ്രാക്ടീസ് എടുക്കുന്നത്. സിനിമ എന്ന് മൊത്തം എഴുതാനല്ല ഉദ്ദേശിക്കുന്നത്, ചെറിയ ചെറിയ കോൺവെർസേഷൻ എഴുതുകയാണ്. ഒരു 3-4 വട്ടം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മയിൽ തന്നെ ഇരിക്കും. സബ്ടൈറ്റിൽ വായിച്ചു പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാപ്പാടമായിരിക്കും. അങ്ങനെ വന്നിട്ട് നമുക്ക് സംസാരിച്ച് തുടങ്ങാം. നമുക്കറിയാം, നമ്മൾ മലയാളമാണെങ്കിലും ഒരാൾ പറഞ്ഞ വാക്കാണല്ലോ നമ്മൾ കേട്ടിട്ട് നമ്മൾ ഉപയോഗിക്കണേ. ശരിക്കും അതിൻ്റെ അർത്ഥം നമ്മൾ ചിന്തിച്ചാൽ ലഭിക്കത്തില്ല, മനസ്സിലാവുക. നമ്മൾ പറയുന്നതാണ് കേട്ടാച്ച് തിരിച്ച് പറയുന്നത്, ഇതാണ് ഭാഷ. ഇതുപോലെ തന്നെയുള്ളൂ ഇംഗ്ലീഷിൻ്റെ കാര്യം. ഭീകരമായൊരു കാര്യമില്ല. പഠിക്കാൻ നേരത്ത് കുറേയധികം നിയമങ്ങൾ നമ്മൾ പഠിക്കേണ്ടതുകൊണ്ടും പരീക്ഷയിൽ എഴുതേണ്ടതുകൊണ്ടുമാണ് നമ്മൾ ഈ കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. ഇത്രയും കാര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു മനസ്സിലാവുന്നു. വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യുക. ചാനലിലേക്ക് ആദ്യമായിട്ട് വന്ന ആളാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇത്രയും വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകയും ചെയ്യുക. Thank you.